മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഐസിഡിഎസിന്റെ 25-ാം വാർഷികം ആഘോഷിച്ചു. ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഐസിഡിഎസിന്റെ 25-ാം വർഷം പൂർത്തീകരിച്ചതിന്റെ വാർഷിക ആഘോഷമാണ് നടന്നത്. രജത ജൂബിലി ആഘോഷം ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്തു.
കഴിയുന്ന ഒന്നാണ്. ഇന്ന് അംഗനവാടികൾ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. നിശ്ചിത വീടുകളുള്ള ഒരു പ്രദേശത്ത് ഒരു അംഗൻവാടി ഇല്ലെങ്കിൽ അതൊരു വലിയ കുറവായിട്ടാണ് കാണുന്നത്. അംഗൻവാടി വർക്കർമാരാണെങ്കിലും ടീച്ചർമാരാണെങ്കിലും അവർ മുഴുവൻ സമയം അവരുടെ ജീവിതം മുഴുവൻ ഈ പുതിയ കുരുന്നുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നവരാണ്. ശരിക്കും അവരുടെ അധ്വാനമാണ് യഥാർത്ഥത്തിലുള്ള അധ്വാനം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു. 25 വർഷം പൂർത്തിയായതിന്റെ പശ്ചാത്തലത്തിൽ 25 അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളായി ഉയർത്തിയതിന്റെ പ്രവർത്തന ഉദ്ഘാടന കർമ്മവും ഭിന്നശേഷി ഡയറക്ടറിയുടെ പ്രകാശനവും അഡ്വക്കേറ്റ് മാത്യു തോമസ് എംഎൽഎ നിർവഹിച്ചു.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മേഖലയിൽ ഐസിഡിഎസ് പ്രവർത്തനം ആരംഭിച്ചിട്ട് 25 വർഷം. അതിനുമുമ്പ് 975-ൽ രാജ്യത്ത് ഉദ്ഘാടനം ചെയ്തതിന്റെ കാര്യമാണ് ബഹുമാനപ്പെട്ട എംപി സൂചിപ്പിച്ചത്. കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. ഐസിഡിഎസ് പ്രോജക്റ്റ് കൊണ്ട് എന്താണ് ലക്ഷ്യമിടുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ശിശുമരണ നിരക്ക് കുറച്ചു കൊണ്ടുവരുവാൻ, പ്രസവ സമയത്തെ സ്ത്രീകളുടെ മരണനിരക്ക് തീരെ ഇല്ലാതാക്കുവാൻ, കുട്ടികളുടെ ശൈശവ ദശയിലുള്ള ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്തുവാനൊക്കെ ഈ രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളം.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം കെ സി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളൊരു 10-15 വർഷം മുമ്പ് ഒന്ന് ആലോചിച്ചാൽ നമ്മുടെ അംഗൻവാടികൾ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഭൗതിക സാഹചര്യവും അതിലെ പ്രവർത്തനങ്ങളും എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ്? അപ്പൊ ഇപ്പം നമ്മൾ രജത ജൂബിലി ആഘോഷിക്കും. ഇനി ഇത് ഗോൾഡൻ ജൂബിലി ആകുമ്പോൾ അത് എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം.
അതിനാണ് ഗവൺമെന്റും മറ്റ് ICDSന്റെ പ്രവർത്തകരും ഒക്കെ ആ നിലയിൽ.
ICDS ജില്ലാ ഓഫീസർ ആശാമോൾ KV മുഖ്യ സന്ദേശം നൽകി. വിളംബര ഘോഷയാത്രയിൽ മല്ലപ്പള്ളി, ആനിക്കാട് ഗ്രാമപഞ്ചായത്തുകൾ യഥാക്രമം ഒന്നും രണ്ട് സ്ഥാനം കരസ്ഥമാക്കി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ ജേക്കബ് ജോർജ് മുൻ DCPOമാരെയും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരെയും അവാർഡ് നേടിയ അങ്കണവാടി ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു.
അത് വ്യക്തമായി തന്നെ കാണുന്നു. സാറിനെ എല്ലാവരെ എല്ലാം തന്നെ ചുക്കാൻ പിടിച്ചത് സാറാണ്. സാറിന് ഈ അംഗൻവാടി പ്രവർത്തകരുടെ ഓരോരുത്തരുടെയും പേരിലുള്ള സ്നേഹ ആദരവ് അർപ്പിക്കുന്നു. വിശ്വസിക്കാൻ തരാൻ പറ്റാത്ത വിധമാണ് സാറിനെ ഞങ്ങളുടെ സഹോദരിമാരുടെ ഓരോരുത്തരുടെയും പേരിലുള്ള സ്നേഹവും എത്തിച്ചേർത്ത പൊന്നമ്മ ടീച്ചറിനുള്ള ആദരവും സ്നേഹവും അർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായി അവാർഡ് നേടിയ അംഗൻവാടി ടീച്ചർ സുധർമ്മ കുഞ്ഞുമോൻ. സുധർമ്മ കുഞ്ഞുമോൻ.
സെന്റ് ജോൺസ് ബഥനി ഓർത്തഡോക്സ് പള്ളി വികാരി father Ninan Varghese, block panchayat vice president Annie Raju, panchayat പ്രസിഡന്റുമാരായ വിദ്യാമോൾ എസ്, സൂസൻ ദാനിയേൽ, ദിനേശ് കുമാർ MD, ജില്ലാ പഞ്ചായത്ത് അംഗം CK Lathakumari, block panchayat അംഗങ്ങളായ ജ്ഞാനമണി മോഹനൻ, CN Mohanan, Sindhu Subhash, Sudhikumar, Eappen Varghese, Joseph John, Ambili Prasad, Laila Alexander, DCPO Ambika Antharjanam D, block panchayat secretary V Ranjith എന്നിവർ പ്രസംഗിച്ചു. അങ്കണവാടി പ്രവർത്തകരും ജീവനക്കാരും നടത്തിയ വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായിരുന്നു. അതിൽ നിന്ന്.
മല്ലപ്പള്ളി പ്രോജക്റ്റിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ അങ്കണവാടിയിൽ ഞങ്ങൾ ICDS പ്രവർത്തകർ ഒരുമിച്ച് കളിക്കുന്ന ഒപ്പന കണ്ടോളൂ. ICDS നേട്ടങ്ങൾ അറിഞ്ഞോളൂ. മല്ലപ്പള്ളി പ്രോജക്റ്റിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ അങ്കണവാടിയിൽ ഞങ്ങൾ ICDS പ്രവർത്തകർ ഒരുമിച്ച് കളിക്കുന്ന ഒപ്പന കണ്ടോളൂ. ICDS നേട്ടങ്ങൾ അറിഞ്ഞോളൂ.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനുടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ. മണലോലും മഞ്ഞല്ലേ, മുളയോലക്കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവച്ചാലും, നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവച്ചാലും, മംഗളപ്പൂ പൂക്കുമാറി നിലാവിൻ ചന്ദനപ്പൂച്ചാന്തിട്ടാലും, ഈ ശംഖു തോൽക്കും മണിക്കഴുത്തിൽ ചാർത്താം ചന്ദ്രകാന്ത മണിത്താലി, ഈ പത്മരാഗപ്പന്തലിലെ പനിനീർ പൂവേ.
ചെന്തോമുഖത്തായി താമരക്കണ്ണൻ.